സ്വാമി വിവേകാനന്ദന്റെ നൂറ്റി അറുപത്തിനാലാം ജന്മദിനം കാരിക്കോട് ശ്രീ സരസ്വതി വിദ്യാമന്ദിറിൽ ദേശീയ യുവജന ദിനമായി ആഘോഷിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ആർ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു.
മാനേജർ കെ ടി ഉണ്ണികൃഷ്ണൻ സേവാനിധിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികൾക്ക് സന്ദേശം നൽകി. Staff secretary K K Baby Vivekananda സ്വാമികളുടെ ജീവചരിത്രത്തെ ആസ്പദമാക്കി സംസാരിച്ചു. വിദ്യാലയത്തിലെ നൈതികം ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന സേവാനിധി സമർപ്പണം വളരെ ശ്രദ്ധേയമായി. രാവിലെ വിവേകാനന്ദ ചിത്രത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് റൺ ഫോർ സ്വദേശിയുടെ ഭാഗമായി കുട്ടികളുടെ കൂട്ടയോട്ടം പ്രിൻസിപ്പൽ ആർ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. സേവനത്തിലൂടെയും ത്യാഗത്തിലൂടെയും മാത്രമേ ഭാരതത്തിന് പുനരുജ്ജീവനം സാധ്യമാകൂ എന്ന സ്വാമിജിയുടെ സന്ദേശം ഉൾക്കൊള്ളാൻ യുവതലമുറ തയ്യാറാകണമെന്ന് അദ്ദേഹം കുട്ടികളെ ഓർമ്മപ്പെടുത്തി. തുടർന്ന് രണ്ട് കിലോമീറ്റർ ദൂരം സ്വദേശി സങ്കൽപ് കൂട്ടയോട്ടം നടത്തി. മനയ്ക്കപ്പടി മുതൽ വിദ്യാലയം വരെയുള്ള റോഡ് കുട്ടികൾ ശുചീകരണം നടത്തി. School secretary Bhakthakumar, vice principal K K Mini, H M M N Maya എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.